ഹായ് ഹലോ, എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar-ലേക്ക് സ്വാഗതം. സിനിമ സീരിയൽ നടൻ dileep sankar-നെ കഴിഞ്ഞ ദിവസമാണ് തിരുവനന്തപുരത്തെ സ്വകാര്യ ഹോട്ടലിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. 2 ദിവസം മുൻപായിരുന്നു dileep sankar ഹോട്ടലിൽ മുറിയെടുത്തത്. അദ്ദേഹം മുറി വിട്ട് പുറത്തേക്കൊന്നും പോയിരുന്നില്ലെന്നാണ് വിവരം. മുറിയിൽ നിന്ന് ദുർഗന്ധം വമിച്ചതോടെ ഹോട്ടൽ ജീവനക്കാർ മുറി തുറന്നു നോക്കിയപ്പോഴാണ് dileep sankar-നെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. മുറിയിൽ ഫോറൻസിക് സംഘം വിശദമായി പരിശോധന നടത്തിയിരുന്നു. ഇപ്പോഴിതാ നടൻ dileep sankar-ന്റേത് ആത്മഹത്യ അല്ലെന്ന് ഉറപ്പിച്ച് പോലീസ്. മുറിയിൽ നടത്തിയ പരിശോധനയിൽ ആത്മഹത്യയിലേക്ക് നയിക്കുന്ന തെളിവുകൾ ലഭിച്ചില്ലെന്ന് പോലീസ് വ്യക്തമാക്കി. ഹോട്ടൽ ജീവനക്കാരുടെ ഉൾപ്പെടെ മൊഴി രേഖപ്പെടുത്തി. dileep sankar മുറിയിൽ തലയടിച്ച് വീണതെന്നാണ് സംശയം. ഇതുമൂലമുണ്ടായ ആന്തരിക രക്തസ്രാവമാണ് മരണത്തിന് കാരണമെന്നും സംശയിക്കുന്നു. മുറിയിൽ നിന്ന് മദ്യക്കുപ്പികൾ ഉൾപ്പെടെ കണ്ടെത്തിയിട്ടുണ്ട്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ലഭിച്ച ശേഷം തുടർ നടപടി സ്വീകരിക്കും. കഴിഞ്ഞ ദിവസമാണ് തിരുവനന്തപുരത്തെ ഹോട്ടലിൽ സീരിയൽ താരം dileep sankar-നെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നുവെന്ന് അദ്ദേഹം അഭിനയിച്ചുകൊണ്ടിരുന്ന സീരിയലിന്റെ സംവിധായകൻ മനോജ് പറഞ്ഞിരുന്നു. കരൾ സംബന്ധമായ അസുഖത്തിന് അദ്ദേഹം ചികിത്സ തേടിയിരുന്നുവെന്നും രോഗത്തെക്കുറിച്ച് അദ്ദേഹം കാര്യമായി ശ്രദ്ധിച്ചിരുന്നില്ലെന്നും സംവിധായകൻ പറഞ്ഞിരുന്നു. സീരിയൽ ഷൂട്ടിന്റെ ഭാഗമായി 4 ദിവസം മുൻപാണ് dileep sankar തിരുവനന്തപുരത്ത് എത്തിയത്. 2 ദിവസം ഷൂട്ടിംഗിൽ പങ്കെടുത്തു. കഴിഞ്ഞ 2 ദിവസം ഷൂട്ടിംഗ് ഇല്ലാതിരുന്നതിനാൽ ഹോട്ടൽ മുറിയിൽ കഴിഞ്ഞു. ഇതിനിടെ സീരിയലിന്റെ പ്രൊഡക്ഷൻ വിഭാഗം അദ്ദേഹത്തെ ഫോണിൽ ബന്ധപ്പെട്ടു. ഫോണിൽ കിട്ടാതെ വന്നതോടെ പ്രൊഡക്ഷൻ വിഭാഗത്തിൽ നിന്നുള്ളവർ നേരിട്ടെത്തി. ഹോട്ടൽ അധികൃതർ പരിശോധനയ്ക്ക് എത്തിയപ്പോൾ മുറിയിൽ നിന്ന് ദുർഗന്ധം വമിച്ചിരുന്നു. തുടർന്ന് മുറിയിൽ നടത്തിയ പരിശോധനയിലാണ് തറയിൽ മരിച്ചു കിടക്കുന്ന നിലയിൽ dileep sankar-നെ കാണുന്നത്. തുടർന്ന് കണ്ടോൺമെന്റ് പോലീസിനെ വിവരം അറിയിച്ചു. അസ്വാഭാവികമായി ഒന്നുമില്ലെന്ന് പോലീസ് പറഞ്ഞിരുന്നു. സംഭവത്തിൽ കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. അതേസമയം ഇപ്പോഴും dileep sankar-ന്റെ വിയോഗം കുടുംബത്തിനോ സുഹൃത്തുക്കൾക്കോ സഹപ്രവർത്തകർക്കോ വിശ്വസിക്കാനായിട്ടില്ല. ഇപ്പോഴിതാ seema g nair പങ്കുവച്ച കുറിപ്പാണ് ശ്രദ്ധ നേടുന്നത്. ആദരാഞ്ജലികൾ. 5 ദിവസം മുന്നേ എന്നെ വിളിച്ചതല്ലേ നീ? അന്ന് തലവേദനയായി കിടന്നതുകൊണ്ട് സംസാരിക്കാൻ പറ്റിയില്ല. ഇപ്പോൾ ഒരു പത്രപ്രവർത്തകൻ വിളിച്ചപ്പോഴാണ് വിവരമറിയുന്നത്. എന്താണ് dileep നിനക്ക് പറ്റിയത്? ഒന്നും പറ്റുന്നില്ലല്ലോ ഈശ്വര, എന്തെഴുതണമെന്ന് അറിയില്ല. ആദരാഞ്ജലികൾ. നിരവധി സിനിമകളിലൂടെയും സീരിയലുകളിലൂടെയും പ്രേക്ഷക ശ്രദ്ധ നേടിയ നടനാണ് dileep sankar. ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്ത് അമ്മയറിയാതെ പരമ്പരയിൽ ശക്തമായ വേഷം ചെയ്തു. സൂര്യ ടിവിയിൽ സംപ്രേഷണം ചെയ്യുന്ന സുന്ദരിയിലും പ്രേക്ഷകർക്ക് പ്രിയപ്പെട്ട അമ്മാവനായിരുന്നു. മദ്യപാനമടക്കമുള്ള തന്റെ എല്ലാ ദുശീലങ്ങളും താൻ ഒഴിവാക്കിയതിനെ കുറിച്ച് മുൻപൊരിക്കൽ dileep പറഞ്ഞിരുന്നു. സോഷ്യൽ മീഡിയയിലും ഏറെ സജീവമായിരുന്നു dileep. അടുത്തിടെയായിരുന്നു അദ്ദേഹത്തിന് സത്യജിത്ത് റേ പുരസ്കാരം ലഭിച്ചത്. പുരസ്കാരം വാങ്ങിയ ശേഷം dileep പറഞ്ഞ വാക്കുകൾ ഇങ്ങനെയായിരുന്നു. കഴിഞ്ഞ വർണ്ണാഭമായ സായാഹ്നത്തിൽ AKG സെന്ററിൽ വെച്ച് ബഹുമാന്യനായ സ്പീക്കർ ശ്രീ AN ഷംസീറിന്റെയും കേരളം ആദരിക്കുന്ന കലാകാരന്മാരുടെയും സാന്നിധ്യത്തിൽ ഏറ്റവും നല്ല നടനുള്ള സത്യജിത്ത് റേ പുരസ്കാരം പ്രശസ്ത ചലച്ചിത്ര താരവും സംവിധായകനുമായ ശ്രീ ശങ്കറിൽ നിന്ന് ഏറ്റുവാങ്ങി. പ്രശസ്ത നാടക പ്രവർത്തകനും സംഗീത നാടക അക്കാദമി ചെയർമാനുമായ ശ്രീ സൂര്യ കൃഷ്ണമൂർത്തിയിൽ നിന്നും പ്രശസ്തി പത്രവും ലഭിക്കുകയുണ്ടായി. ആ ധന്യ മുഹൂർത്തത്തിന് അവസരം നൽകിയ ഇതിന്റെ പിന്നണി പ്രവർത്തകരോടും എന്നെ എന്നും പ്രോത്സാഹിപ്പിക്കുന്ന എന്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളോടും സർവോപരി ജഗദീശ്വരനോടും ഒരുപാട് ഒരുപാട് നന്ദി.